ഹായ് ഫ്രണ്ട്സ്, Spicy World പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ ചെറിയൊരു റെസിപ്പിയാണ് ചെയ്യാൻ പോകുന്നത്. എന്താണെന്ന് വെച്ചാൽ കുട്ടികൾക്കെല്ലാം വളരെയധികം ഇഷ്ടപ്പെട്ട ഒരു മിൽക്കി ബാർ വൈറ്റ് ചോക്ലേറ്റിന്റെ റെസിപ്പിയാണ് ചെയ്യാൻ പോകുന്നത്. അതിനായിട്ട് എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് ആണ് വേണ്ടതെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. ഇതിനായിട്ട് ഒരു 4 സ്പൂണ് പഞ്ചസാര പൊടിച്ചു വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു 8 സ്പൂണ് പാൽപ്പൊടിയുണ്ട്, ഒരു 8 സ്പൂണ് വെളിച്ചെണ്ണയുണ്ട്. ഇത്രയും മാത്രമാണ് ഇതുണ്ടാക്കാനായിട്ട് വേണ്ട ഇൻഗ്രീഡിയൻസ്. ഇതിന് നമുക്കിനി മിക്സിയുടെ ജാറിലിട്ട് ഒരു 5 മിനിറ്റ് എല്ലാം കൂടെ ഒന്ന് അടിച്ചെടുക്കണം. അതിനായിട്ട് നമുക്കെല്ലാം മിക്സിയുടെ ജാറിലേക്ക് ഇടാം. എല്ലാം മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് നമുക്കൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. ഞാനിതിവിടെ ക്രീമി ആയിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റാം. ഞാനിതിവിടെ ഒരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു മോൾഡിലോട്ട് സെറ്റ് ചെയ്യാം. അതിനായിട്ട് ഞാനിവിടെ ഒരു മോൾഡ് എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കിത് കുറേശ്ശെ ഈ മോൾഡിലേക്ക് ഒഴിക്കാം. ഇതിപ്പം എല്ലാം തന്നെ ഒരു മോൾഡിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു 15 മിനിറ്റ് ഫ്രീസറിൽ വെച്ച് ഒന്ന് തണുപ്പിച്ചെടുക്കാം. അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. നമ്മളിത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഒരു 15 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിത് മോൾഡിൽ നിന്ന് ഒന്ന് വിടുവിച്ചെടുക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു ഡിഷ് എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഇതൊന്ന് ഇളക്കിയിട്ട് നോക്കാം. എല്ലാം തന്നെ നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. വളരെ നന്നായിട്ട് തന്നെ സെറ്റായിട്ട് വന്നിട്ടുണ്ട്. വളരെ ഈസി ആയിട്ട് തന്നെ നമ്മളിവിടെ മിൽക്കി ബാർ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഈ റെസിപ്പി ഇഷ്ടമായി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.